ട്രംപും മോഡിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പോലെ ആവാതിരുന്നാൽ മതി, അതേ നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ. അപ്പം അപ്പൊ ആ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കംപ്ലീറ്റ് ആദ്യം ഇന്നിപ്പം വിടുതൽ അഗ്രികൾച്ചർ ടാക്സ് കൂടെ വരാൻ പോകണമെന്നാവട്ടെ ഹൺഡ്രഡ് ശതമാനം. ഇന്ത്യയിലെ എല്ലാ തീരുവകളും ഇന്ത്യക്കെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുക. ആ കണ്ടതിന് ശേഷം ഓരോ ദിവസവും ഇന്ത്യക്കെതിരായിട്ടാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ എന്ത് സഹായം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഞങ്ങൾ എം പിമാരെല്ലാം ഗവർണറോട് പറഞ്ഞതാണത്. അപ്പൊ അക്കാര്യത്തിൽ നല്ല കാര്യം നടക്കട്ടെ.
ഇതിലെ കെ സുരേന്ദ്രൻ പറഞ്ഞത് അല്പം മുൻപേയുള്ള പ്രതികരണമായിരുന്നു, കേരളത്തിന് ഇനിയൊന്നും കേന്ദ്രം നൽകാനില്ല, ഈ പ്രചരിപ്പിക്കുന്നതെല്ലാം.
പക്ഷെ എനിക്ക് എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി ആ ചർച്ചയിൽ പാവപ്പെട്ട ആശാവർക്കർമാരുടെ വിഷയം കൂടെ ഉന്നയിക്കും ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷെ അത്തരം വിഷയങ്ങൾ ഉന്നയിച്ചതായാണ് പുറത്തുവരുന്ന സൂചനകൾ.
ഉന്നയിച്ചിട്ടില്ല. ആ അതാണ് പ്രശ്നം. മുഖ്യമന്ത്രിക്ക് ഇപ്പൊ ആകെ ഒരു പിന്നെ ഒരു ഒരു ശ്രദ്ധയുള്ളത് ഈ വൻ നിക്ഷേപങ്ങളും വൻ മുതലാളി സംരംഭങ്ങളും. ഇവിടെ ഇപ്പൊ കടൽ മണലത്തിന്റെ കാര്യത്തിൽ മോഡി ചെയ്യുന്നത് പോലെ തന്നെ അത്രയുടെ കണ്ണാണ് പാവപ്പെട്ട ആശാവർക്കർമാരുടെയും അതുപോലെ പെൻഷൻകാരുടെയും അതുപോലെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ കൂടി ഉന്നയിക്കണം. കാരണം അവിടെ ഒരുപാട് ഡ്യൂ ഉണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്. ഇതൊക്കെ ഉന്നയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത്തരം കാര്യങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ടുള്ള, കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളോടും ഞങ്ങളുടെ കൂടെ പിന്തുണയുണ്ടാവും.
കേരള സർക്കാരിന്റെ ഈ കൂടിക്കാഴ്ച കേരള സർക്കാർ അറിയിച്ചത് അനൌദ്യോഗിക കൂടിക്കാഴ്ച എന്നാണ്. പി ആർ ടി നൽകിയിരിക്കുന്ന റിലീസിൽ പി ആർ ടി നൽകിയിരിക്കുന്ന റിലീസിൽ
അതായത് അതെന്താ വെച്ചാൽ ലൈസൺ വർക്കോ പി ആർ വർക്കോ എന്താ അങ്ങനെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ കാണുക എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു അനൗദ്യോഗിക കൂടിക്കാഴ്ചയും ഔദ്യോഗിക കൂടിക്കാഴ്ചയും ഉണ്ടെന്ന്. മുഖ്യമന്ത്രിയെ ധനകാര്യമന്ത്രി തമ്മിലുള്ള സംഭാഷണം സംസ്ഥാനത്തെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ്. എന്താണ് അനൗദ്യോഗികമെന്നുകൊണ്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇതൊരു പുതിയ വാചകമാണ് കേൾക്കുന്നത്, ഇതൊരു പുതിയ വാചകം കേൾക്കുന്നത്. എന്തായാലും ഏത് രീതിയിലായാലും കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാകും.
ഇതിൽ കെ സുരേ
കേന്ദ്ര ഗവൺമെന്റ് കൈ അയച്ച് കേരളത്തെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കെ സുരേന്ദ്രൻ മറുപടിയോട് എന്താ പറയുള്ളത്? കേരളത്തിന് ഒന്നും നൽകാൻ കേന്ദ്രമില്ല എന്നാ പറയുന്നത്, അത് ശരിയാണോ?
അത് അന്ത ആനയെ കണ്ട പോലെയുള്ള ഇതല്ലേ. കേരളത്തെക്കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ. അവർ കേരളത്തിനോട് ചിറ്റമ്മ എന്തിനാ എയിംസിന്റെ കാര്യത്തിൽ പോലും എത്ര നാളായി ആവശ്യപ്പെടുന്നു കേരളം. കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് ചിറ്റമ്മ നയമുണ്ട്. വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിൽ അത് തന്നെയാണ്. ആദ്യം പരീക്ഷിക്കുന്നത് കേരളമല്ലേ? കേരളത്തിന്റെ നെഞ്ചത്തോട്ട് കയറിക്കൊള്ളാനല്ലേ, കേരളത്തിന്റെ തീരപ്രദേശത്തോട്ട് കയറാനല്ലേ കേന്ദ്ര ഗവൺമെന്റ് ആദ്യം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പറയുന്നതിനകത്തൊന്നും ഒരു ശതമാനം പോലും സത്യാവസ്ഥയില്ല.
പുതിയ ഗവർണർ ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ടോ?
ആരുടെ ഒപ്പം? അദ്ദേഹം ബി ജെ പിയുടെ നേതാവല്ലേ?
സർക്കാരിനോടൊപ്പവും സർക്കാർ കേരള താല്പര്യങ്ങൾക്കൊപ്പം?
ഈ ഈ രാജ്യത്തെ അദ്ദേഹം വ്യക്തിപരമായിട്ട് നല്ല ആളായിരിക്കും, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായി അദ്ദേഹത്തെ പറയാൻ. പക്ഷെ അദ്ദേഹം നിൽക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഗവർണർമാരെ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാക്കുന്ന ഒരു സിസ്റ്റത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പ്രക്രിയയുടെ ഭാഗമാണ് അദ്ദേഹവും. അദ്ദേഹം വ്യക്തിപരമായി നല്ലതാണെങ്കിലും അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കണ്ടു കാണാം.